ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി കണ്ട, കോണ് കിടന്ന് തിളക്കുന്നുണ്ട്. നോൺ സ്റ്റിക്ക് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ കാണുന്നില്ല, ഒരുപാട് എണ്ണയൊന്നുമില്ല. എണ്ണ ഒഴിച്ച് നല്ലോണം ചൂടാണ് എണ്ണ. നല്ല ചൂടാകുമ്പം കോണ് സൂക്ഷിച്ച് മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ചെറിയ ചെറിയ പൊട്ടലും ചിറ്റലും ഉണ്ടാവും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ അത് നല്ല ഇങ്ങനെ എന്താ പറയുക, ക്രിസ്പി ആയിട്ട് കോരിയെടുക്കണം. അതിന് മുന്നേ നമ്മൾ കോണ് ഞാൻ വാങ്ങിയതെന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ കൊണ്ടുവരുന്നവരില്ലേ, പച്ചക്കറിക്കാരൻ്റെ കയ്യിൽ നിന്ന് പിന്നെ കോൺ എങ്ങനെയാണ് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഫ്രോസണാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഫ്രഷ് കിട്ടുവാണെങ്കിൽ അതാ നല്ലത്. ഫ്രോസൺ വാങ്ങിയിട്ട് അത് കഴുകി കഴുകിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടിട്ട് ഒരു ഓരോ നുള്ളേ ഇടുന്നുണ്ട്. ഇട്ടിട്ട് ഒന്ന് ഒരു പ ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചു. അപ്പോൾ അതൊരു നല്ലോണം അതിന് ഉപ്പും മുളകും എരിവൊക്കെ അത് നല്ലോണം പിടിച്ച് കാണും. പിന്നെ ആ വെള്ളം ഊറ്റിക്കളഞ്ഞു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കോൺഫ്ലവർ പൊടി, ഇത്രയും സാധനങ്ങൾ മാത്രമേ ചേർത്തത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ടാണ് നോൺ സ്റ്റിക്ക് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കേട്ടോ. ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട്, പക്ഷേ നോൺ സ്റ്റിക്ക് പാനിലാകുമ്പോൾ ഒരുപാട് എണ്ണ ഒഴിക്കണ്ട, കുറച്ച് എണ്ണയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ നമ്മൾ ആ എണ്ണ വെറുതെ കളയണ്ട, രണ്ടാമത് ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നല്ല ഒരു ഭംഗിയുള്ള പ്ലേറ്റിലേക്ക് മാറ്റി അതിൻ്റെ മേലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിയില അത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. എത്ര കുഞ്ഞായിട്ട് അരിയാൻ പറ്റുമോ അത്രയും കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇടണം. അത് ഇടുന്നത് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ഇടാൻ പാടുള്ളൂ. അല്ല നമ്മൾ മുന്നേ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ് പോവും. അന്നേരം അതിൻ്റെ ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു taste same crispy corn taste ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഞാനിത് വീഡിയോ ഫോട്ടോ എല്ലാം എടുക്കേണ്ടതുകൊണ്ട് ഇതിൻ്റെ മുകളിലിട്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ആ ക്രിസ്പിനെസ് കുറച്ച് കുറഞ്ഞു പോയിരുന്നു. അതുകൊണ്ട് നിങ്ങളാക്കുമ്പോൾ അങ്ങനെ ആക്കാൻ പാടില്ല എന്ന് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പ്ലേറ്റിൽ നമ്മൾ വിളമ്പി വെച്ച് വൈകുന്നേരത്തെ വൈകുന്നേരം സന്ധ്യയ്ക്ക് എപ്പോഴാന്ന് വെച്ചാൽ കട്ടൻ ചായൻ്റെ കൂടെ, പിന്നെ അല്ലെങ്കിൽ ഗ്രീൻ ടീൻ്റെ കൂടെ, കൂൾ ഡ്രിങ്ക്സ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂൾ ഡ്രിങ്ക്സിൻ്റെ കൂടെ, അങ്ങനെ എല്ലാം കഴിക്കാൻ നല്ലതാണ്. പിന്നെ ആരെങ്കിലും ഗസ്റ്റെല്ലാം വരുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടറായിട്ട് കൊടുക്കാൻ പറ്റും. നല്ല സൂപ്പർ സാധനമാണ്, വെറൈറ്റി ആയിട്ട് കൊടുക്കുക, എളുപ്പത്തിലുണ്ടാക്കുകയും ചെയ്യാമല്ലോ. അതിന് ഒരുപാട് പണിയൊന്നുമില്ല. കൂടി വന്നൊരു പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാം റെഡിയാവും. നല്ല സൂപ്പറാണ്. കുട്ടികൾക്കായാലും നമ്മൾ മാഗിയെല്ലാം എപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്, അങ്ങനെ ആൾക്കാർ ചില ആൾക്കാർ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അപ്പോൾ അത് നല്ലതാണ്. അതിൻ്റെ കൂടെ ഞാൻ മുട്ട പുഴുങ്ങി മുട്ട പുഴുങ്ങി ഹാഫാക്കി ഇതേപോലെ പച്ചക്കറി, തക്കാളി, ഉള്ളി, ചെറുതായി അരിഞ്ഞ പച്ചമുളക് എല്ലാം ചെറുതായിട്ട് തന്നെ അരിയുന്നത് നല്ലത് കേട്ടോ. മല്ലിയിലെല്ലാം കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. അപ്പോൾ മുട്ടേൻ്റെ കൂടെ ഇതും കൂടി കഴിക്കുമ്പോഴത്തേക്ക് സൂപ്പർ ടേസ്റ്റ്. നമ്മൾ വെറുതെ പുഴുങ്ങിയ മുട്ട കഴിക്കുന്നതിനേക്കാൾ അത് ഇട്ടിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം കട്ടൻ ചായൻ്റെ കൂടെയോ അല്ല പിന്നെ എങ്ങനെയായാലും ഏതിൻ്റെ കൂടെയായാലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇതുപോലെ നല്ല പാത്രങ്ങൾ സെർവ് ചെയ്യുക. പിന്നെ ഡൈനിങ്ങിൽ നല്ല ഇൻറ്റീരിയറെല്ലാം ചെയ്ത ഡൈനിങ് ഹാളൊക്കെ ആണെങ്കിൽ ഞാനങ്ങനെ ചെയ്യുന്നത്, ഫുൾ ലൈറ്റിടും ഞാൻ. സീലിങ്ങിൻ്റെ ഫുൾ ലൈറ്റിട്ട് ഡൈനിങ് ടേബിളിൽ വെക്കുമ്പോഴത്തേക്ക് നമുക്കൊരു റെസ്റ്റോറൻറ്റ് ഫീൽ കിട്ടും. ഒന്ന് ചെയ്ത് നോക്കണേ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.